നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 34 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. ആൾക്ക് 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ്, മീഡിയം കളറാണ്, SSLC ആണ് ക്വാളിഫിക്കേഷൻ, മതപഠനം 6-ാം ക്ലാസ്സാണ്. ഇവർക്ക് 9 വയസ്സുള്ള ഒരു ആൺകുട്ടി ഉണ്ടെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. ബ്രദേഴ്സും സിസ്റ്ററും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 31 വയസ്സുള്ള ആദ്യ വിവാഹം നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെയാണ്. ആൾക്ക് 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഇരുനിറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ താനൂർ ഭാഗമാണ്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 39 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.